എന്തിനാ തള്ളേ നിങ്ങളിങ്ങനെ കിടന്ന് വിളിക്കുന്നേ? ഒരു സമാധാനവും തരില്ലല്ലോ, ഒരു സമാധാനവും. എന്തോന്നാ ഇത്? എത്ര നാളായി ഇങ്ങനെ കിടക്കുന്നു? ഒന്ന് ചത്തൂടെ നിങ്ങൾക്ക്? മിണ്ടരുത്, നിങ്ങളുടെ സൗണ്ട് കേട്ടോ വരുന്നത്, നിങ്ങളുടെ സൗണ്ട്. ബാക്കിയുള്ളവനെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ള ഒരു ജന്മം.
വെള്ളം, വെള്ളം, വെള്ളം.
ഇതാ കുടിക്കേ, എടുത്ത് കുടിക്കേ. ബാക്കിയുള്ളവന്റെ പോ കണ്ടിട്ടേ ചാവും ഇങ്ങനെ ദ്രോഹിക്കാനായിട്ട്. നിങ്ങളെ നിങ്ങളെ ഞാൻ അയ്യോ, ആരെ കേൾപ്പിക്കാൻ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നേ? മോൻ വരുവോ? ആണോ? ഇവിടെ നിങ്ങളുടെ സൗണ്ട് ഒന്നും കേൾക്കണ്ട. മിണ്ടരുത്, ഞാനാ ഇവിടെ നോക്കുന്നത് നിങ്ങളെ, മനസ്സിലായില്ലേ? മിണ്ടണ്ട, മിണ്ടാതെ കിടന്നു. ഏ, വെള്ളം വെള്ളം ദോരിക്കുന്നു, എടുത്ത് കുടിച്ചോ. വിശക്കുന്നു. ആ വിശക്കട്ടെ, ഇന്നലത്തെ ഗതി തന്നെയാ നിങ്ങൾക്ക് ഇന്നും. ഇന്നും ഒരു തുള്ളി ആഹാരം ഞാൻ തരില്ല. ഏ, കരഞ്ഞോ? കരഞ്ഞോണ്ടിരുന്നോ,
നിങ്ങളെ നീണ്ടിനായിട്ട് കൊല്ലുന്നതിനേക്കാളും ഭേദം അമ്മേനെ ഒറ്റടിക്ക് കൊല്ലുന്നുണ്ടേ.
ആരും കേൾക്കാനില്ല. കരഞ്ഞോ, ഇഷ്ടംപോലെ കരഞ്ഞോ, കരഞ്ഞോ, കരഞ്ഞോ. ആ, എന്നെ കൊറേ കരയിപ്പിച്ചതല്ലേ, കരഞ്ഞോ. അതിന്റെ ഫോൺ അടിക്കും, ഞാൻ എടുത്തിട്ട് വരട്ടെ. ആ, എന്താ അമ്പിളി? അമ്മയോ? ഓ, അമ്മ ദാ ഇവിടെ കിടക്കുന്നു. ഓ, രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഓ, അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, അമ്മ ദാ ഉറങ്ങി. ആ, ഏ, നീ വരുന്നുണ്ടോ? എപ്പോഴാ? ആണോ? ആ, വന്നാ മതി, വന്നാ മതി, ഞാനിവിടെ ഉണ്ടാവും. ആ ശരി ശരി, ആ ശരി. മോള് പറഞ്ഞേക്കാളും മുന്നേ ഈ തള്ളയുടെ മുദ്രപത്രത്തിൽ കൈ പതിപ്പിക്കണം. അല്ലെങ്കിലേ നിങ്ങളെ ഞാൻ നോക്കിയതിനെ എനിക്ക് പൂജ്യമാവും. ഉം. അതിനുള്ള ചെയ്യാം. ഞാനില്ലേ ചേച്ചി?
തൊള്ളേ, മിണ്ടാതെ ഞാൻ പറയും പോലെ എനിക്ക് ചെയ്തു തന്നോണം. അല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ. ഞാൻ ഇന്ന് തന്നെ ഞാൻ ചിലപ്പോ നിങ്ങളെ കൊന്നുകളയും. എന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്, മനസ്സിലായാ? കൈ കാട്ട്. ദാ ഇവിടെ മൂന്നെടുത്ത് ഒപ്പിട്ട് തന്നാ മതി. ഏ ഏ അത് പറ്റൂല. വാ, കൈ ഇങ്ങോട്ട് കൈ കാട്ട്. എനിക്കിതിൽ ഒപ്പിട്ട് കിട്ടിയേ പറ്റൂ. നിങ്ങളുടെ മോളെ അവള് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം കൊണ്ടായിക്കോട്ടെ. എനിക്ക് ഈ വീടും അഞ്ചേക്കർ വസ്തു എന്റെ പേരിൽ വേണം. എനിക്ക് വേണം. ഞാൻ ആർക്കും വിട്ടുകൊടുക്കൂല. എനിക്ക് വേണം. ആ വാ, എനിക്ക് വാ, വാ, നിങ്ങൾ കൈ കാട്ട്. പേടി. കൈ കാട്ടടി നീ. കൈ കാട്ട്, കൈ കാട്ട് നീ. ഉം, കൈ കാട്ട്. മതി, എനിക്കിത് മതി, എനിക്കിത് മതി. ചത്തോ? ചത്താലും എനിക്കൊന്നുമില്ല, എനിക്കിത് മതി.
ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എന്താണ്, പണത്തിന് വേണ്ടിയിട്ടോ സ്വത്തിന് വേണ്ടിയിട്ടോ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ ഒരിക്കലും, പ്രത്യേകിച്ച് വയസ്സായി നിൽക്കുന്ന അവരോട് ഒരിക്കലും ഇങ്ങനെ എന്താ ഇത്തരത്തിലുള്ള ക്രൂരതകൾ കാണിക്കുകയേ ചെയ്യരുത്. കാരണം നമുക്കും നാളെ ഈ ഒരു അവസ്ഥ വരും. അപ്പോൾ എന്താണ്, സത്യത്തിൽ അവരുടെ കഷ്ടപ്പാടിലും അത്രയും ദയനീയ അവസ്ഥയിലും നമുക്ക് വേണ്ടിയിട്ട് സന്തോഷം തന്നവരാണ് നമ്മുടെ അച്ഛനും അമ്മയും, അല്ലേ? അപ്പോൾ നമ്മൾ അവരെ ഉപദ്രവിച്ചില്ലെങ്കിലും, സോറി, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ഓക്കെ.
അപ്പോൾ കർമ്മഫലം എന്നത് അത് തീർച്ചയായിട്ടും നമ്മളെ പിന്തുടരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആരും വയസ്സായവരോട് ഇത്തരത്തിലുള്ള രീതിയിൽ പെരുമാറരുത് കേട്ടോ. നമ്മുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. Okay, bye bye.